Hello friends, welcome back to Ozone Nurses Academy. Ozone Nurses അക്കാഡമിയുടെ next ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Myself Fancy, faculty Ozone Nurses Academy. So നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ സെക്ഷൻ ആണ് അല്ലേ? അതെ, അതായത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കേട്ട് സുപരിചിതമല്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി discussion ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് three bucket mopping system for hospital. നിങ്ങൾ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഈ ഒരു ബക്കറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും എല്ലാവരും കണ്ടിട്ടുണ്ട് നമ്മുടെ ക്ലീനിങ് സ്റ്റാഫ് ഇത് എന്ത് ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുന്നത്. പക്ഷെ ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പ്രതീക്ഷിച്ച് ഉണ്ടാവില്ല. So let's see the question. ഇത് D H Andaman and Nicobar D H S two thousand twenty ത്രീയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Which of the following cleaning method is used to clean the floor and bathroom? Which of the following cleaning method is used to clean the floor and bathroom? Option A, single bucket mopping. Option B, double bucket method mopping. Option C, triple bucket method, and option D, dry method. So you know the answer. The answer എന്താണ്? Triple bucket method. നമ്മൾ ഫ്ലോറും ബാത്റൂം ഒക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ത്രീ ബക്കറ്റ് സിസ്റ്റം ആണ്. സോ ഇതിൽ ത്രിബിൾ ബക്കറ്റ് എന്ന് പറയുന്നത് പോലെ മൂന്ന് ബക്കറ്റ് ആണ് ഉള്ളത്. So one dedicated bucket for sanitization sanitation, second for clean rinsing, third for dirty rinsing. So ഒന്നിൽ സാനിറ്റൈസേ സാനിറ്റേഷൻ അതായത് ക്ലീനിങ് മെറ്റീരിയൽ ഉണ്ട്. സോ ഒന്നിൽ നിന്ന് നമ്മൾ ക്ലീൻ റിൻസിങ് ചെയ്യും, സെക്കൻഡിൽ ഡേർട്ടി റിൻസിങ് ചെയ്യും. അപ്പൊ നിങ്ങൾ ഈ ഒരു മൂന്ന് ബക്കറ്റ് ഓർത്ത് വെക്കാം. ഇനി അതിനൊരു ക്ലീനിങ് മെത്തേഡ് ഉണ്ട്. So first thing, dip into clean solution bucket, wiring into bucket waste waste bucket. Third, mop the surface. പിന്നെ wiring into waste bucket, dip into rinse bucket, wiring into waste bucket. ഇങ്ങനെ ഒരു സിക്സ് മെത്തേഡിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ത്രിബിൾ ബക്കറ്റ് ക്ലീനിങ് സിസ്റ്റം തന്നെ യൂസ് ചെയ്യുന്നത്. സോ ഇതെനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ന്യൂ ഇൻഫർമേഷൻ ആയിരിക്കും. സോ കൂടുതൽ വീഡിയോസിനായിട്ട്, കൂടുതൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് ozone nurses അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So thank you, all the best, stay blessed.